വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ തുറുപ്പുചീട്ടായി കേരളത്തിൽ മാറുക SOBHA surendran തന്നെയാകും. ഇന്ന് ബി ജെ പിയുടെ മുൻനിര നേതാക്കളിൽ ഏറ്റവുമധികം സ്വീകാര്യതയുള്ളത് ശോഭാ സുരേന്ദ്രന് തന്നെയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാനതകളില്ലാത്ത മുന്നേറ്റമാണ് അവർ ആലപ്പുഴ മണ്ഡലത്തിൽ കാഴ്ചവെച്ചത്. പാലക്കാട് നിയോജക മണ്ഡലത്തിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പിലും ശോഭാ സുരേന്ദ്രന്റെ പേര് സജീവമായി രംഗത്തുണ്ടായിരുന്നതാണ്. കുമ്മനം രാജശേഖരനും സുരേഷ് ഗോപിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ ശോഭയ്ക്ക് വേണ്ടി നിലകൊള്ളുകയും ചെയ്തിരുന്നു. എന്നാൽ അന്തിമഘട്ടത്തിൽ കെ സുരേന്ദ്രന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയായത്. ആ തീരുമാനമാകട്ടെ ബി ജെ പിക്ക് കനത്ത തിരിച്ചടി നൽകുകയും ചെയ്തു. കൃഷ്ണകുമാറിന് പകരം ശോഭാ സുരേന്ദ്രനായിരുന്നു സ്ഥാനാർത്ഥിയെങ്കിൽ ബി ജെ പിക്ക് പാലക്കാട് അട്ടിമറി വിജയം സുനിശ്ചിതമായിരുന്നു. മത്സരിച്ച മണ്ഡലങ്ങളിലെല്ലാം ശക്തമായ പോരാട്ടമാണ് ശോഭ നടത്തിയത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആറ്റിങ്ങലിലായിരുന്നു മത്സരം. ശബരിമല വിഷയം കത്തി നിൽക്കുന്ന കാലമായതിനാൽ വോട്ട് വീതത്തിലും വർധനവുണ്ടായി. മുൻ തെരഞ്ഞെടുപ്പിൽ എസ് ഗിരിജകുമാരി നേടിയ തൊണ്ണൂറായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിയെട്ട് വോട്ടുകൾ ശോഭ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി എൺപത്തിയൊന്ന് വോട്ടായി ഉയർത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിലാണ് ശോഭയെ പാർട്ടി നിയോഗിച്ചത്. മുൻ തെരഞ്ഞെടുപ്പിൽ കെ എസ് രാധാകൃഷ്ണൻ നേടിയ ഒന്ന് പോയിന്റ് എൺപത്തിയേഴ് ലക്ഷം വോട്ട് ശോഭ രണ്ട് പോയിന്റ് തൊണ്ണൂറ്റിയൊൻപത് ലക്ഷത്തിന് മുകളിലെത്തിച്ചു. എൻ ഡി എക്ക് വലിയ സ്വാധീനമില്ലെന്ന് കരുതിയ മണ്ഡലത്തിൽ എതിരാളികളെ ഞെട്ടിച്ചു. വോട്ട് വീതം പതിനേഴ് പോയിന്റ് ഇരുപത്തിനാല് ശതമാനത്തിൽ നിന്നും ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് ശതമാനമായി. അതേസമയം ബി ജെ പി നേതൃത്വവുമായി വർഷങ്ങളായി ശോഭ അത്ര രസത്തിലായിരുന്നില്ല. രണ്ടായിരത്തി ഇരുപതിൽ k surendran അധ്യക്ഷനായ ശേഷമാണ് ശോഭാ സുരേന്ദ്രനെ കോർ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കുന്നത്. അതുവരെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്നു ശോഭ. ഇതിൽ പ്രതിഷേധിച്ച് പാർട്ടിയോട് അകലം പാലിച്ച് മാറി നിൽക്കുകയായിരുന്നു ശോഭ. പിന്നീട് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ മികച്ച പ്രകടനമാണ് വീണ്ടും അവരെ കോർ കമ്മിറ്റിയിലേക്ക് എത്തിച്ചത്. ഇപ്പോൾ നാല് വർഷത്തിന് ശേഷമാണ് വീണ്ടും ശോഭയെ കോർ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത്. പക്ഷേ കടുത്ത വിഭാഗീയത നിലനിൽക്കുന്ന ഘട്ടത്തിലും ബി ജെ പിയെ തള്ളിപ്പറയുവാൻ sobha surendran തയ്യാറായിട്ടില്ല. പല വിവാദങ്ങളും ഉയർന്നു വന്നപ്പോഴും തന്റെ ചെലവിൽ ബി ജെ പിയെ തകർക്കുവാൻ അനുവദിക്കില്ല എന്ന മറുപടിയായിരുന്നു അവർ നൽകിയത്. അതായത് പറയാനുള്ളത് കൃത്യമായി പാർട്ടിയുടെ വേദികളിൽ തുറന്നു പറയുന്ന സമീപനമായിരുന്നു അവരുടേത്. തന്റെ ചെറുപ്പകാലം മുതൽക്കേ പിന്തുടരുന്ന രാഷ്ട്രീയത്തിന് വേണ്ടി എല്ലാ കാലത്തും അവർ അചഞ്ചലയായി നിലകൊണ്ടിട്ടുണ്ട്. അവഗണനയും തള്ളിപ്പറച്ചിലുകളും നേരിടുന്ന ഘട്ടത്തിലും പ്രസ്ഥാനത്തെ ഒരു വേള പോലും അവർ പ്രതിസന്ധിയിലാക്കിയിട്ടില്ല. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഒട്ടേറെ വിരുദ്ധ അഭിപ്രായങ്ങൾ നിലനിന്നുവെങ്കിലും പ്രചരണ രംഗത്ത് ശോഭ സജീവമായിരുന്നു. പാലക്കാട് sobha surendran മത്സരിച്ചാൽ നേമത്ത് ഇടതുപക്ഷം പൂട്ടിച്ച നിയമസഭയിലെ അക്കൗണ്ട് ഉപതെരഞ്ഞെടുപ്പിൽ തുറക്കാൻ കഴിയുമെന്നായിരുന്നു rss നേതൃത്വം കരുതിയത്. ഇത് നടക്കാതെ പോയതിൽ പരിവാർ സംഘങ്ങൾക്കും ബി ജെ പിയോട് അമർഷമുണ്ട്. ഉപതെരഞ്ഞെടുപ്പിൽ വിജയിക്കുമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഗതിയെ തന്നെ മാറ്റുമെന്ന ഉപദേശവും rss നേതൃത്വം ബി ജെ പിക്ക് അന്ന് നൽകിയിരുന്നു. എന്നാൽ അതെല്ലാം കൃഷ്ണകുമാറിന് മുമ്പിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വം അടിയറവ് വെക്കുകയായിരുന്നു. ഇന്ന് കേരളത്തിൽ ശോഭാ സുരേന്ദ്രനോളം പ്രവർത്തകരുടെ പിന്തുണയുള്ള മറ്റൊരു നേതാവും ബി ജെ പിയിലില്ല. പ്രകോപനം നിറഞ്ഞ പ്രസംഗങ്ങളിലൂടെയാണ് sobha surendran കേരളം ഒട്ടാകെ അറിയപ്പെടുന്ന നേതാവായി മാറിയത്. തൊണ്ണൂറുകളിൽ തൃശൂർ മുതൽ വടക്കോട്ടുള്ള പ്രദേശങ്ങളിൽ ബി ജെ പി പ്രവർത്തകരുടെ ആവേശമായി മാറാൻ ശോഭയ്ക്ക് സാധിച്ചു. അക്കാലത്ത് ശോഭക്കൊത്തൊരു എതിരാളിയെ പ്രസംഗ പീഠങ്ങളിൽ എത്തിക്കുവാൻ C P M പാടുപെട്ടു.
ചെന്നിറങ്ങുന്ന മണ്ഡലങ്ങളിലെല്ലാം ബി ജെ പിക്ക് അനുകൂലമായി നിലനിൽക്കുന്ന പ്രശ്നങ്ങളെ പെരുപ്പിക്കാനും ഉയർത്തിക്കാട്ടുവാനും ശോഭയ്ക്ക് തന്റെ വാക്ചാതുര്യം കൊണ്ട് സാധിക്കാറുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഏത് മണ്ഡലത്തിൽ നിന്നാലും ശോഭ മികച്ച മുന്നേറ്റം നടത്തുമെന്ന് ബി ജെ പി ദേശീയ നേതൃത്വം കണക്കുകൂട്ടുന്നു. ശോഭയ്ക്ക് തന്നെ ഏറ്റവുമധികം ആത്മവിശ്വാസമുള്ള മണ്ഡലത്തിൽ മത്സരിപ്പിക്കണമെന്ന നിർദ്ദേശമാകും ദേശീയ നേതൃത്വം നൽകുക. അപ്പോഴും മഞ്ചേശ്വരം, തൃശൂർ, പാലക്കാട്, ചേർത്തല, കായംകുളം, കഴക്കൂട്ടം നിയമമണ്ഡലങ്ങളിൽ എവിടെ മത്സരിച്ചാലും ശോഭ മികച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന് നേതൃത്വം ഉറച്ചു വിശ്വസിക്കുന്നു. മാത്രവുമല്ല, ശോഭ മത്സരിക്കുമ്പോൾ വിഭാഗീയത വിലപ്പോകില്ലെന്നും നേതൃത്വത്തിന് അറിയാം. നേതാക്കൾക്കപ്പുറത്തേക്ക് പ്രവർത്തകരുമായി ആഴത്തിലുള്ള ബന്ധം ശോഭയ്ക്ക് തെരഞ്ഞെടുപ്പ് ഗോദയിൽ കരുത്താണ്. ഈ പറയപ്പെട്ട മണ്ഡലങ്ങളിലെല്ലാം പ്രവർത്തകരും ശോഭയെ തന്നെയാണ് സ്ഥാനാർത്ഥിയായി കാത്തിരിക്കുന്നതും. ഏറെക്കുറെ സംസ്ഥാനത്തെ ബി ജെ പിയുടെ നിയന്ത്രണം ദേശീയ നേതൃത്വം നേരിട്ട് ഏറ്റെടുത്ത പോലെയാണ്. വരും ദിവസങ്ങളിലും തീരുമാനങ്ങളിലടക്കം പിടിമുറുക്കാനാണ് ദേശീയ നേതൃത്വം ആലോചിക്കുന്നത്. ശോഭയിലൂടെ കേരള നിയമസഭയിൽ ശോഭിക്കുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് നിസ്സംശയം പറയാം.